ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു ചമ്മന്തി പൊടി ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ട സാധനങ്ങൾ: തേങ്ങ, ചുവന്ന മുളക്, ഉണക്ക മീൻ, പുളി, കറിവേപ്പില. അതിനെ നമുക്കിനി വറുത്തെടുക്കാം നമുക്ക്. അതിനായിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ. അതിന് ശേഷം നമുക്ക് മീൻ വറുത്തെടുക്കുക. അങ്ങനെ ഓരോന്നായി മീനായിക്കിട്ട് ഈ മസാല കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഇട്ടെടുത്താലും മതി. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ? എല്ലാവരും എന്റെ വീഡിയോ ഫുള്ളായി കാണുന്നുണ്ടോ? കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ രണ്ടാഴ്ചയൊക്കെ ഇരിക്കും. അങ്ങനെ ഗൾഫിലുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ പൊടിച്ച് കൊടുത്തേക്കാം. ഇങ്ങനെ ചെയ്ത് നോക്കുക എല്ലാവരും. അങ്ങനെ ഒരു പുറമായിട്ട് മറ്റേ പുറം മറിച്ചിടുക. അത് വെന്തതിന് ശേഷം അത് പാത്രത്തിലേക്ക് ഇടുക. അതിന് ശേഷം നമുക്ക് ചുവന്ന മുളക് നമുക്ക് വറുത്തെടുക്കാം. അത് ഇങ്ങനെ പാത്രത്തിലേക്ക് എടുത്തിട്ട് നമുക്ക് അതിന് ശേഷം നമുക്ക് തേങ്ങ വറുക്കാം. തേങ്ങ, കറിവേപ്പില. തേങ്ങ നല്ല ചുവന്ന കളറാവുന്നവരെ നമുക്ക് വറുത്തെടുക്കാം.
അങ്ങനെ ചുവന്ന കളറായിക്കുന്ന അതിലേക്ക് നമുക്ക് ഇനി പുളിയിടുക. അതങ്ങനെ ഒരു സെക്കൻഡ് ഇങ്ങനെ ചൂടാവുന്നവരെ അങ്ങനെ ആക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കതൊക്കെ എടുത്ത് ജാറിലേക്ക് എടുത്തിടുകയാണ്. ആദ്യം മുളകിട്ട് ഉണക്കമീൻ ഉണ്ടെങ്കിൽ ചെമ്മീനായാലും സൂപ്പറാകാരം. ഏത് മീനായാലും കുഴപ്പമില്ല. അങ്ങനെ ചെയ്ത് നോക്കൂട്ടോ എല്ലാവരും. അതിലേക്ക് അത്യാവശ്യത്തിൽ ഉപ്പിട്ടോ. അങ്ങനെ മിക്സിയിലിട്ട് അരക്കണം. അങ്ങനെ ചമ്മന്തി പൊടി റെഡി. സൂപ്പറായിരിക്കണം. അങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇരിക്കും. അങ്ങനെ നോക്കും. ഇനി അങ്ങനെ ബാക്കിയുള്ളതും പാടെ നമുക്ക് മിക്സിയിലിട്ടരക്കാം. അടിപൊളിയാണ്. അങ്ങനെ ചമ്മന്തി പൊടി റെഡിയായി. അടിപൊളി. ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ചാലിച്ചിട്ടും കഴിക്കാം. എങ്ങനെയും ഇങ്ങനെ സ്വയം കഴിച്ചാലും കുഴപ്പമില്ല. നല്ല അടിപൊളിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി പുതിയ വീഡിയോയിലേക്ക് വരുന്നവരെ അടിപൊളി.